My Daily Life-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ കുറ്റിക്കുരുമുളക് നമ്മൾക്ക് എങ്ങനെ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 3 മാസം മുമ്പ് ഒരു ഗ്ലാസ്സിനകത്ത് ഒരു തണ്ട് മുറിച്ച് വെച്ച് കിളിർപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഇതിൽ തിരി ഇപ്പോൾ വീണിട്ടുണ്ട്. ഇത് കരിമുണ്ട എന്ന് പറയുന്ന സൈസാണ്. ഇതിൽ ധാരാളം തിരികൾ ഉണ്ടാകും. അങ്ങനത്തെ ഒരു സൈസാണിത്. ഇത് തിരികളൊക്കെ ഭയങ്കരമായിട്ട് നീളക്കുറവായിരിക്കും, എന്നാൽ ഇഷ്ടം പോലെ കായ്ക്കും. ഇതുപോലെ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഒരു തണ്ട് മുറിച്ച് വെച്ചാൽ നമുക്ക് ഇതുപോലെയുള്ള കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഇതിന് നല്ല പരിചരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്, എങ്കിൽ മാത്രമേ ഇത് വളർന്നു വരികയുള്ളൂ. ഈ ഗ്ലാസ്സിനകത്ത് പിടിപ്പിച്ചിരിക്കുന്നത് ഞാനതൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ നിറച്ച് വേര് വന്ന് നിൽക്കുന്നൊരു സമയമാണ്. ഞാനിപ്പോൾ ഇത് ഗ്ലാസ്സിൽ നിന്ന് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ധാരാളം വേരുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇനി ഇതിനെ ഒരു കേട് കൂടാതെ ഒരു പോട്ടിലേക്ക് വയ്ക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ചട്ടിയാണ്. ഇതിലേക്ക് മണ്ണും മണലും ചേർത്ത മിശ്രിതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഉള്ളിത്തൊലിയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാൻ ഈ തൈ വയ്ക്കുന്നത്. ഈ ചട്ടിയിലേക്ക് ഈ ചെടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ചെടി കൂടി വെക്കുന്നുണ്ട്. ഇതും കരിമുണ്ടയുടെ തൈ തന്നെയാണ്. ഇതുകൂടി അതിലേക്കൊന്ന് ചേർത്ത് ഞാൻ നടുവാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഈ കരിമുണ്ട തൈകൾ രണ്ടും ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് മണ്ണ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം.
ഞാനിപ്പോൾ ഇതിൽ കുറച്ചുകൂടി മണ്ണൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വളർച്ച കുറച്ചുകൂടിയാകുമ്പോൾ ഇതിന് കുറച്ച് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഈ ചെടി നന്നായിട്ട് കയറി വരും. ഇതുപോലെ നമ്മൾക്ക് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ മുറിച്ച് നട്ട് ഇതുപോലത്തെ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും പുതിയ പുതിയ തളിരുകളൊക്കെ വന്ന് പുതിയ തിരികളൊക്കെ ഇതിൽ ഉണ്ടായി തുടങ്ങും. ഇതിപ്പോൾ അതിനെ വെയിലത്ത് വയ്ക്കാതെ കുറച്ചൊന്ന് തണലുള്ള ഭാഗത്ത് വെച്ച് ഇതൊന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം ഇതൊന്ന് വെയിലത്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.